PSC BULLETTIN ൽ നിന്നുള്ള പൊതുവിജ്ഞാന ദർപ്പണം എന്ന ഭാഗത്തിലെ ഏതാനും ചോദ്യോത്തരങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, പൂർണ്ണമായും സമുദ്രനിരപ്പിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന വൻകര? ഉത്തരം അന്റാർട്ടിക്ക. ബാൽബന്റെ യഥാർത്ഥ പേര്? ഉത്തരം ഉലുഗ് ഖാൻ. ബംഗ്ലാദേശിന്റെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം ഇന്ദിരാഗാന്ധി. ബംഗ്ലാദേശിലെ നാണയം ടാക്ക. ഭരണഘടനയിൽ ഇപ്പോഴുള്ള പട്ടികകൾ? ഉത്തരം 12. ധവളപാത എന്നറിയപ്പെടുന്നത്? ഉത്തരം ബ്രോഡ്വേ, ന്യൂയോർക്ക്. നബാർഡിന്റെ ആസ്ഥാനം മുംബൈ. നെയുദാമ അവാർഡ് ഏത് രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ശാസ്ത്ര സാങ്കേതികം. National Assembly of People's Power എവിടുത്തെ നിയമനിർമ്മാണ സഭയാണ്? ഉത്തരം ക്യൂബ. പരിണാമം എന്ന നോവലിൽ ഏത് മൃഗമാണ് പ്രധാന കഥാപാത്രം? ഉത്തരം നായ. CPIM polit ബ്യൂറോയിലെ ആദ്യ വനിത? ഉത്തരം വൃന്ദ കാരാട്ട്. ഗുപ്തവംശത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി? ഉത്തരം ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ. ഗംഗയുമായി ചേർന്ന് സുന്ദർബൻസ് ഡെൽറ്റയ്ക്ക് രൂപം നൽകുന്ന നദി? ഉത്തരം ബ്രഹ്മപുത്ര. സംസാരത്തിലൂടെ ആശയവിനിമയം നടത്തുന്ന ഏക ജീവി? ഉത്തരം മനുഷ്യൻ. ഗ്വാണ്ടനാമോ ജയിൽ ഏത് ദ്വീപിലാണ്? ഉത്തരം ക്യൂബ. വൈറ്റ് കോൾ എന്നറിയപ്പെടുന്നത് ജലവൈദ്യുതി. വൈറസുകൾ സാംക്രമികമാണെന്ന് കണ്ടെത്തിയത്? ഉത്തരം വെൻഡൽ സ്റ്റാൻലി. സൈനിക സഹായ വ്യവസ്ഥ ആവിഷ്കരിച്ച ഗവർണർ ജനറൽ? ഉത്തരം വെല്ലസ്ലി പ്രഭു. ജൈനമതത്തിലെ 24-ാമത്തെ തീർത്ഥങ്കരൻ? ഉത്തരം മഹാവീരൻ. തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യം നൽകിയത്? ഉത്തരം ഉത്രം തിരുനാൾ. ഗാന്ധിനഗർ രൂപകൽപ്പന ചെയ്തത്? ഉത്തരം ലെ കോർബുസിയെ. ഗാന്ധിജിയുടെ ദണ്ഡി മാർച്ച് ആരംഭിച്ചത്? ഉത്തരം 1930 മാർച്ച് 12. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഗാരോ, ജെയിൻഷ്യ, ഖാസി കുന്നുകൾ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മേഘാലയ. സാമ്പൽപൂർ ഏത് ധാതുവിന്റെ ഖനനത്തിന് പ്രസിദ്ധം? ഉത്തരം കൽക്കരി. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം? ഉത്തരം ഡിഫ്തീരിയ. ട്യൂബർക്യുലോസിസിന് കാരണമായ ബാക്ടീരിയ? ഉത്തരം Mycobacterium. Netaji Subhash Institute of Sports എവിടെയാണ്? ഉത്തരം പാട്യാല. പേപ്പർ ആദ്യമായി ഉപയോഗിച്ച സംസ്കാരം? ഉത്തരം ചൈന. പോർബന്തറിന്റെ പഴയ പേര് സുദാമാപുരി. ലോക ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മണിപ്പൂർ. വേഴ്സായ് ഉടമ്പടി പ്രകാരം അവസാനിച്ച യുദ്ധമേത്? ഉത്തരം ഒന്നാം ലോകയുദ്ധം. വേവിച്ചാൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ സി. വോൾഗ നദി ഏത് കടലിൽ പതിക്കുന്നു? ഉത്തരം കാസ്പിയൻ കടൽ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ സെക്രട്ടറി? ഉത്തരം പാലാ നാരായണൻ നായർ.
ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമൻ റൈറ്റ്സ് മെഡലിന് ആദ്യമായി അർഹനായത്? ഉത്തരം നെൽസൺ മണ്ടേല. വെള്ളെഴുത്ത് എന്ന നേത്രരോഗത്തിന്റെ ശാസ്ത്രനാമം? ഉത്തരം ഹൈപ്പർമെട്രോപ്പിയ. ഷെറ്റ്ലാൻഡ് ദ്വീപുകൾ ഏത് രാജ്യത്തിന്റെ അധികാര പരിധിയിലാണ്? ഉത്തരം UK. Sentinel range എന്ന പർവ്വതനിര എവിടെയാണ്? ഉത്തരം അന്റാർട്ടിക്കയിൽ. സെല്ലുലാർ ഫോണിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മാർട്ടിൻ കൂപ്പർ. യോമിയൂരി ഷിംബുൺ ഏത് രാജ്യത്തെ പത്രമാണ്? ഉത്തരം ജപ്പാൻ. യോഗ സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം പതഞ്ജലി. രേവതി പട്ടത്താനത്തിന്റെ വേദി കോഴിക്കോട് തളിക്ഷേത്രം. രേഖാംശത്തിലെ എത്ര ഡിഗ്രിയാണ് ഒരു മണിക്കൂർ സമയ വ്യത്യാസം സൂചിപ്പിക്കുന്നത്? ഉത്തരം 15. രോഗപ്രതിരോധത്തിനാവശ്യമായ വിറ്റാമിൻ? ഉത്തരം ജീവകം സി. ജനന സമയത്ത് ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ജീവി? ഉത്തരം നീലത്തിമിംഗലം. ജനങ്ങളുടെ മൗലികാവകാശങ്ങളുടെ സംരക്ഷകനാണ് സുപ്രീം കോടതി. ജംഷഡ്പൂർ ഏത് വ്യവസായത്തിന് പ്രസിദ്ധമാണ്? ഉത്തരം ഇരുമ്പുരുക്ക്. ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള ഏറ്റവും ചെറിയ രാജ്യം? ഉത്തരം മൊണാക്കോ. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ച മലയാളി? ഉത്തരം സർദാർ KM Panikkar. കർണാടകയിലെ ശ്രാവണ ബൽഗോളയിൽ എത്ര വർഷത്തിലൊരിക്കലാണ് മഹാമസ്താഭിഷേകം നടക്കുന്നത്? ഉത്തരം 12. ഖാസി ഭാഷ ഏത് സംസ്ഥാനത്തെ ഭാഷയാണ്? ഉത്തരം മേഘാലയ. ഷാജഹാനെ ഔറംഗസീബ് തടവിലാക്കിയ വർഷം 1658. സമുദ്രനിരപ്പിൽ നിന്നും താഴെയായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ സ്ഥലം കുട്ടനാട്. സാഹിത്യ നൊബേലിന് അർഹനായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. അർഹനായത് 1953-ൽ. ഹാർമോണിയം കണ്ടുപിടിച്ചത്? ഉത്തരം അലക്സാണ്ടർ ദേ ബെയിൻ. ഹാൽഡിയ ഏത് നിലയിൽ പ്രസിദ്ധം? ഉത്തരം എണ്ണ ശുദ്ധീകരണശാല. ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനം ഷിംല. ഹീമറ്റൂറിയ എന്നാൽ എന്ത്? ഉത്തരം മൂത്രത്തിൽ രക്തം കാണപ്പെടുന്ന അവസ്ഥ. ചരകസംഹിത എന്തിനെക്കുറിച്ചുള്ള പുസ്തകമാണ്? ഉത്തരം വൈദ്യശാസ്ത്രം. ഏത് അമേരിക്കൻ പ്രസിഡന്റിനെയാണ് ലീ ഹാർവി ഓസ്വാൾഡ് കൊലപ്പെടുത്തിയത്? ഉത്തരം ജോൺ എഫ് കെന്നഡി. ഏത് രാജ്യത്തിന്റെ ദേശീയ ഗാനമാണ് മില്ലി തരാന? ഉത്തരം അഫ്ഗാനിസ്ഥാൻ. ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ് വാഴ്സ? ഉത്തരം പോളണ്ട്. വിവരാവകാശ നിയമത്തിന്റെ പ്രാഥമിക രൂപം നിലവിൽ വന്ന ആദ്യ രാജ്യം സ്വീഡൻ. ഏത് സമുദ്രത്തിലാണ് ഗാലപ്പഗോസ് ദ്വീപുകൾ? ഉത്തരം പസഫിക് സമുദ്രം. ടാഗോറിനെ ഗാന്ധിജി സംബോധന ചെയ്തിരുന്നത്? ഉത്തരം ഗുരുദേവ്. ടാഗോറിനെ ഗ്രേറ്റ് സെന്റിനൽ എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം ഗാന്ധിജി. ചെവിയെയും അതിനെ ബാധിക്കുന്ന രോഗങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? ഉത്തരം ഓട്ടോളജി. ടിഷ്യൂ കൾച്ചറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹേബർലാൻഡ്.
ടെറ്റനസിന് കാരണമായ ബാക്ടീരിയ ക്ലോസ്ട്രീഡിയം ടെറ്റനി. റോമൻ അക്കങ്ങൾ എഴുതാൻ എത്ര പ്രതീകങ്ങൾ ഉപയോഗിക്കുന്നു? ഉത്തരം 7. റോമൻ ദാർശനികനായ പ്ലിനി രചിച്ച 37 വാല്യമുള്ള പുരാതന ഗ്രന്ഥം? ഉത്തരം നാച്ചുറൽ ഹിസ്റ്ററി. ലോക അത്ലറ്റിക് മീറ്റിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം അഞ്ജു ബോബി ജോർജ്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1. ലോകസഭാംഗങ്ങളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. സംസ്കൃത സാഹിത്യത്തിന്റെ അഗസ്റ്റൻ യുഗമായി വിലയിരുത്തപ്പെടുന്നത് ഏത് രാജാവിന്റെ കാലമാണ്? ഉത്തരം ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ. സംസ്ഥാന ഭരണം സംബന്ധിച്ച എല്ലാ ഉത്തരവുകളും ആരുടെ പേരിലാണ് പുറപ്പെടുവിക്കുന്നത്? ഉത്തരം ഗവർണർ. സംക്ഷേപ വേദാർത്ഥം 1772-ൽ എവിടെ നിന്നുമാണ് പ്രസിദ്ധപ്പെടുത്തിയത്? ഉത്തരം റോം. സത്യാർത്ഥ പ്രകാശം രചിച്ചത് ദയാനന്ദ സരസ്വതി. ഹാൻസൻസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠം. ഇന്ത്യയിൽ ഏറ്റവും പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം കച്ച്. ഇന്ത്യയിൽ കാണപ്പെടുന്ന പക്ഷികളിൽ ഏറ്റവും ചെറുത്? ഉത്തരം ഇത്തിക്കണ്ണി പക്ഷി. ഇന്ത്യയിൽ കീഴാള വർഗ പഠനങ്ങൾക്ക് തുടക്കം കുറിച്ചതാര്? ഉത്തരം രണജിത് ഗുഹ. SNDPയുടെ സ്ഥാപക സെക്രട്ടറി കുമാരനാശാൻ. ഏത് മുഗൾ ചക്രവർത്തിയുടെ കാലത്താണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ ഫാക്ടറി നിർമ്മിക്കാൻ അനുമതി ലഭിച്ചത്? ഉത്തരം ജഹാംഗീർ. ഏത് മുഗൾ ചക്രവർത്തിയെക്കുറിച്ചാണ് ജീവിതകാലം മുഴുവൻ ഉരുണ്ടുമറിഞ്ഞ് നടക്കുകയും ജീവിതത്തിൽ നിന്ന് ഉരുണ്ടുമറിഞ്ഞ് പോകുകയും ചെയ്തു എന്ന് ചരിത്രകാരനായ ലെയ്ൻ പൂൾ വിശേഷിപ്പിച്ചത്? ഉത്തരം ഹുമയൂൺ. ഏത് മൃഗത്തിന്റെ പാലിനാണ് പിങ്ക് നിറമുള്ളത്? ഉത്തരം യാക്ക്. ഏത് മൃഗത്തിന്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് അക്കേഷ്യ ഇലകൾ? ഉത്തരം ജിറാഫ്. ഏത് മൃഗത്തിന്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് തേൻ? ഉത്തരം കരടി. ഏത് അടിമ സുൽത്താന്റെ കാലത്താണ് ചെങ്കിസ് ഖാന്റെ ആക്രമണ ഭീഷണി നേരിട്ടത്? ഉത്തരം ഇൽത്തുമിഷ്. ഏത് സമുദ്രത്തിലാണ് ബെൻഗ്വീല പ്രവാഹം? ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. ഒന്നാം കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 1957 ഏപ്രിൽ 27-ന്. വർക്കല കനാലിന്റെ നിർമ്മാണം ഏത് വർഷത്തിലായിരുന്നു? ഉത്തരം AD 1867. കണ്ണുകളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? ഉത്തരം ഒഫ്താൽമോളജി. കണ്ണൂർ സർവകലാശാലയുടെ ആസ്ഥാനം കണ്ണൂർ. റാണികളെ തിന്നുന്ന സസ്യം നെപ്പന്തസ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഇത് ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. പ്രിൻസ് ഓഫ് വെയിൽസ് മ്യൂസിയം എവിടെയാണ്? ഉത്തരം മുംബൈ. ഫ്രാൻസിസ്കോ ഡി അൽമെയ്ഡ കണ്ണൂരെത്തിയത് ഏത് വർഷത്തിൽ? ഉത്തരം AD 1505. ഫ്രാൻസിലെ ഏറ്റവും ഉയർന്ന സൈനിക ബഹുമതി ലീജിയൻ ഓഫ് ഓണർ. ഭരണഘടനയുടെ അനുച്ഛേദം 352 പ്രകാരം പ്രസിഡന്റ് ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വർഷം?
ഉത്തരം 1962. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ. പ്രകാശവർഷം എന്തിന്റെ ഏകകമാണ്? ഉത്തരം ദൂരം. പ്രകാശവർണ്ണങ്ങളിൽ ഏറ്റവും തരംഗദൈർഘ്യം കുറഞ്ഞത് വയലറ്റ്. പ്രാദേശിക ഭാഷാ പത്ര നിയമം റദ്ദാക്കിയ വൈസ്രോയി? ഉത്തരം റിപ്പൺ പ്രഭു. സംസ്ഥാന സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതാര്? ഉത്തരം ഗവർണർ. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസിന് വേദിയായത് ഹൈദരാബാദ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്ന നഗരം കൊൽക്കത്ത. ഇന്ത്യൻ ഭരണഘടന എത്ര തരം പൗരത്വം വ്യവസ്ഥ ചെയ്യുന്നു? ഉത്തരം 1. ഇന്ത്യയിൽ എത്ര വർഷം കൂടുമ്പോഴാണ് ഫിനാൻസ് കമ്മീഷൻ നിയമിക്കുന്നത്? ഉത്തരം 5 വർഷം.